biggboss ഹൗസിൽ ഭയങ്കര അടിയുണ്ടായ ഒരു ദിവസമാണ് ഇന്ന്. അടിയെന്ന് പറഞ്ഞ അടി മാത്രമല്ല, മോശമായ വാക്ക്, അതായത് തെറി തന്നെ ഉപയോഗിക്കുന്ന ഒരു ദിവസമായിരുന്നു. നമ്മളുടെ Akbar ആണ്. Akbar ഇപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യമായി മാ ചേർത്തൊരു വൃത്തികെട്ട ഒരു പദം ഉപയോഗിക്കുന്നുണ്ട്. ഇന്നിപ്പം ഒനിയലിനെയാണ് അങ്ങനെ വിളിച്ചിരിക്കുന്നത്. അതിന്റെ പേരിൽ shanavas ആണല്ലോ ക്യാപ്റ്റൻ. shanavas കയറി ചൂടാവുന്നുണ്ട്. ഇവിടെ അത് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് shanavas ഒനിയലിനെയും കൂട്ടി ബിഗ് ബോസിന്റെ ക്യാമറയ്ക്ക് മുൻപിൽ ചെന്ന് നിന്നിട്ട് പറയുന്നുണ്ട്, biggboss ഇത് നിർത്തണം, ഇത് ശരിയായ ഒരു കാര്യമല്ല, ഇത്രയും വൃത്തികെട്ട വാക്ക് യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. തിരിച്ച് ഒനിയൽ ചെന്നിട്ട് Akbar ഇനോട് പറയുന്നുണ്ട്, നീ തീർന്നടാ, നീ തീർന്നടാ, നിന്നെ തീർക്കൂടാ, നീ തീർന്നടാ, നീ എന്നെ ഇത് വിളിച്ചിട്ട് നീ ഇവിടെ നിൽക്കുമെന്ന് വിചാരിക്കണ്ടടാ എന്നൊക്കെ പറഞ്ഞിട്ട് Akbar ഉം ഒനിയലും കൂടി നല്ല ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ലൈവിൽ നമുക്ക് കാണാം എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ ഇത്രയും മോശമായ വാക്കുകളൊക്കെ, കാരണം ലോകത്തിൽ ഒരുപാട് ജനങ്ങൾ, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിൽ ഇപ്പോൾ ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട് ഇതിന്, ഫാമിലി വ്യൂവേഴ്സ് തന്നെ. അപ്പോൾ ഇത്രയും പേര് കാണുമ്പം ഇങ്ങനെയുള്ള മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതൊക്കെ ഒരു സഭ്യതയ്ക്ക് നിരക്കാത്തൊരു കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.